നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പാരമ്പര്യം എന്ന ആശയത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പാരമ്പര്യവും വ്യക്തിയുടെ ജീവിത വളർച്ചയും തമ്മിലുള്ള ബന്ധം ഒരുപാട് ഗൗരവമുള്ളതാണ്. കാരണം പാരമ്പര്യം ഒരാളുടെ വേരുകളും ചിറകുകളും ഒരുമിച്ച് നൽകുന്ന ശക്തിയാണ്. പാരമ്പര്യം നമ്മുടെ ഭാഷ, സംസ്കാരം, മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവ മുഖേന വ്യക്തിയുടെ തിരിച്ചറിവ് ഉണ്ടാക്കുന്നു. ഇതെല്ലാം ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനം കൂടിയാണ്. ബാല്യത്തിൽ കിട്ടുന്ന ഈ അടിസ്ഥാനം ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ നേരിടുമ്പോൾ ആത്മവിശ്വാസം നൽകുന്നു. പാരമ്പര്യത്തിൽ പലപ്പോഴും മുൻ തലമുറയുടെ പരീക്ഷണങ്ങളും അനുഭവ പാഠങ്ങളും അടങ്ങിയിരിക്കുന്നു. അതുവഴി ഒരാൾക്ക് താൻ നേരിടാത്ത സാഹചര്യങ്ങളിലും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രചോദനവും മാർഗനിർദ്ദേശവും ലഭിക്കുന്നു. കുടുംബ ബന്ധങ്ങൾ, സംസ്കാര മൂല്യങ്ങൾ, പരസ്പര ബഹുമാനം, സഹാനുഭൂതി, കൂട്ടായ്മ ഇവയെല്ലാം നമുക്ക് പാരമ്പര്യം വഴി ലഭിക്കുന്നതാണ്. ഇവ വ്യക്തിയുടെ മാനസികവും സാമൂഹികവുമായ വളർച്ച ഉറപ്പാക്കുന്നു. ഞാൻ എവിടെ നിന്നാണ് വന്നത് എന്നറിയുന്നത് ഭാവിയിൽ എവിടേക്ക് പോകണം എന്ന് തീരുമാനിക്കാൻ കൂടി സഹായിക്കും. ഈ ബോധം വ്യക്തിയിൽ സ്വാഭിമാനം വളർത്തുന്നു. അത് വളർച്ചയ്ക്ക് അനിവാര്യമാണ്. ശക്തമായ പാരമ്പര്യമുള്ളവർക്ക് പുതിയ ആശയങ്ങൾ ഉൾക്കാ ഉൾക്കൊള്ളാനും പഴയതിനെ സംരക്ഷിച്ചുകൊണ്ട് പുതുമ സൃഷ്ടിക്കാനും കഴിയുന്നു. പാരമ്പര്യമില്ലാതെ പുരോഗതി പലപ്പോഴും അടിത്തറയില്ലാത്ത കെട്ടിടം പോലെ ആയിരിക്കും. പാരമ്പര്യം ഒരാളുടെ ജീവിതത്തിൽ ഭൂതകാലത്തിൻ്റെ പാഠങ്ങളും മൂല്യങ്ങളും കൊടുക്കുന്നുവെങ്കിൽ വ്യക്തിയുടെ വളർച്ച അതിനെ ഇന്നിൻ്റെയും നാളെയുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് വികസിപ്പിക്കുന്നതുമാണ്. വേരുകൾ ശക്തമായാൽ മാത്രമേ ചിറകുകൾ ശക്തമായി പറക്കുവാൻ സാധിക്കൂ. പാരമ്പര്യം എന്ന് പറയുന്നത് നമ്മൾ മുൻ തലമുറകളിൽ നിന്ന് കൈ കൈപ്പറ്റുന്ന മൂല്യങ്ങൾ, സംസ്കാരം, അറിവുകൾ, ആചാരങ്ങൾ, കല, സ്വത്തും അതുപോലെയുള്ള ഭൗതിക മാനസികമായ സമ്പത്തുകളും ആണ്. പാരമ്പര്യം രണ്ട് വിധത്തിലാകാം. ഭൗതിക പാരമ്പര്യം എന്നത് വീടുകൾ, നിലങ്ങൾ, ആഭരണങ്ങൾ, രേഖകൾ തുടങ്ങി കൈമാറിക്കൊടുക്കുന്ന വസ്തു സമ്പത്തുകളാണ്. എന്നാൽ ഔ അഭൗതിക പാരമ്പര്യം കൊണ്ടുദ്ദേശിക്കുന്നത് ഭാഷ, മതാചാരങ്ങൾ, കഥകൾ, പഴമൊഴികൾ, സംഗീതം, കുടുംബ മൂല്യങ്ങൾ, ജീവിത രീതികൾ തുടങ്ങിയ മനസ്സും സംസ്കാരവും രൂപപ്പെടുത്തുന്ന ഭാഗങ്ങളാണ്. ജീവിതവുമായി പാരമ്പര്യത്തിനുള്ള ബന്ധമെന്താണെന്ന് നോക്കാം. പാരമ്പര്യം നമ്മളെ ഞാൻ ആരാണ് എന്ന തിരിച്ചറിവിലേക്ക് നയിക്കുന്നു. അങ്ങനെ പരിചയവും വ്യക്തിത്വവും ഉടലെടുക്കുന്നു. മാതാപിതാക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും കിട്ടുന്ന പാരമ്പര്യം നമ്മുടെ തീരുമാനങ്ങളിലും ജീവിത രീതിയിലും പ്രതിഫലിക്കുന്നു. ഇതാണ് ജീവിത മൂല്യങ്ങളുടെ അടിസ്ഥാനം. പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് പാരമ്പര്യം, അതായത് ബന്ധങ്ങളുടെ പാലം.
പഴയകാല അനുഭവങ്ങൾ, പോരാട്ടങ്ങൾ, വിജയപരാജയങ്ങളെല്ലാം നമ്മെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പഠിപ്പിക്കുന്നു. അങ്ങനെ പാരമ്പര്യം പ്രചോദനവും പഠനവും നൽകുന്നു. ഒരു സമൂഹം നിലനിൽക്കാനും വളരാനും അതിൻ്റെ പാരമ്പര്യം സംരക്ഷിക്കുക അനിവാര്യമാണ്. അതുകൊണ്ട് പാരമ്പര്യം സമൂഹത്തിൻ്റെ നിലനിൽപ്പിനുള്ള ഒരു അനിവാര്യ ഘടകമാണെന്ന് മനസ്സിലാക്കണം. ഒന്നോർത്താൽ പാരമ്പര്യം നമ്മെ വേരുകളുമായി ബന്ധിപ്പിക്കുന്ന മരത്തിൻ്റെ പാശമാണ്. അത് ഇല്ലെങ്കിൽ ജീവിതം ദിശയറ്റതാകും. ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ജീവിതത്തിൽ പലപ്പോഴും പാരമ്പര്യത്തിൻ്റെ ശക്തി കാണാൻ എനിക്കിടയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.